പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തും. ഞാൻ ഓർമ്മിക്കുകയാണ്, ആ ബഹുമാനായ ശ്രീ ഉമ്മൻചാണ്ടിയോടൊപ്പം എത്രയോ കൊല്ലക്കാലം രാമലക്ഷ്മണന്മാരെ പോലെ പ്രവർത്തിച്ച, ഒരു കാലത്തും അഭിപ്രായ വ്യത്യാസമില്ലാതെ പരസ്പരം താങ്ങായിട്ട് പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സഹോദരന്മാരിൽ ഒരാളായ കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ മുൻ നേതാവും കേരളത്തിലെ ഇക്കാലത്തെ
മടവൂർ ഉമ്മൻചാണ്ടി കെയർ ആൻഡ് കൾച്ചറൽ ഫൗണ്ടേഷന്റെ ഉദ്ഘാടനവും മെറിറ്റ് അവാർഡ് വിതരണവും വിവിധ ജീവകാരുണ്യ പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. തുമ്പോട് CNPS government LPSൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിർവഹിച്ചു. ഉമ്മൻചാണ്ടി ഇപ്പോഴും നിങ്ങളിലൂടെ ജീവിക്കുകയാണെന്നും 14 ജില്ലകളിലും ആയിരക്കണക്കിന് ഉമ്മൻചാണ്ടിമാർ ഉണ്ടാകണമെന്നാണ് തന്റെയും കുടുംബത്തിന്റെയും ആഗ്രഹമെന്ന് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയ ഉമ്മൻ പറഞ്ഞു.
സ്വപ്നങ്ങൾ ഇന്നും നിങ്ങളിലൂടെ ജീവിക്കുകയാണ്. 14 ജില്ലകളിലും 1000 ഉമ്മൻചാണ്ടിമാർ ഉണ്ടാകണമെന്നാണ് എന്റെ ആഗ്രഹം, ഞങ്ങളുടെ കുടുംബത്തിന്റെ ആഗ്രഹം. അദ്ദേഹത്തെ ഹൃദയസ്പന്ദനവും ശ്വാസോച്ഛ്വാസവും ജീവകാരുണ്യമായിരുന്നു, മനുഷ്യന് നന്മയായിരുന്നു. ഒരുപോലെ കഴിവും കാരുണ്യവും ഒരുപോലെ ഒത്തിണങ്ങിയ ഒരു വ്യക്തിയാണ്.
ചടങ്ങിൽ BRM Shafeer, സഹകരണ ജനാധിപത്യ വേദി chairman Karakulam Krishnapillai, doctor SS Lal, doctor Achutha Shankar, Raveendran Unnithar തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kallambalam News.